ഒക്ടോബർ 7-ന് ഹമാസ് ഇസ്രായേലിൽ നടത്തിയ കൂട്ടക്കുരുതിയിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ ആദ്യം വിളിച്ച് ആശ്വസിപ്പിക്കുകയും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്ത ആദ്യ ലോക നേതാവ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. വെളിപ്പെടുത്തലുമായി ഇസ്രായേൽ വിദേശകാര്യമന്ത്രി ഗിദിയാൻ സർ രംഗത്ത്. അദ്ദേഹത്തിന്റെ ഇന്ത്യ സന്ദർശന വേളയിലാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. പ്രധാനമന്ത്രി മോദിയുടെ ശക്തമായ പിന്തുണ ഞങ്ങൾ ഓർക്കുന്നതായും ഒക്ടോബർ 7-ന് ഹമാസ് കൂട്ടക്കൊലയ്ക്ക് ശേഷം പ്രധാനമന്ത്രി നെതന്യാഹുവിനെ വിളിച്ച ആദ്യത്തെ ലോക നേതാവ് പ്രധാനമന്ത്രി മോദിയാണ്. അദ്ദേഹം നൽകിയ പിന്തുണ ഞങ്ങൾ ഒരിക്കൽ പോലും മറക്കില്ല എന്നാണ് ഇദ്ദേഹം ഇവിടെ വ്യക്തമാക്കിയിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രമാണ് ഇന്ത്യ. അതിവേഗം വളരുന്ന സമ്പദ് വ്യവസ്ഥയുള്ള ഇന്ത്യ ഇന്ന് ഒരു ആഗോള സൂപ്പർ പവറായി തന്നെ മാറുകയാണ്. ഇന്ത്യയും ഇസ്രായേലും തമ്മിലുള്ള ദീർഘകാല തന്ത്രപരമായ പങ്കാളിത്തത്തെക്കുറിച്ചും അദ്ദേഹം എടുത്തു പറയുകയും വാചാലനാവുകയാണ് ചെയ്തിരിക്കുന്നത്. 3 ദിവസത്തെ സന്ദർശനത്തിനായാണ് ഇസ്രായേൽ വിദേശകാര്യമന്ത്രി ന്യൂഡൽഹിയിലെത്തിയതും. ഗാസയിലെ ഹമാസിനെ പോലെ ലെബനോനിലെ ഹിസ്ബുള്ള, യമനിലെ ഹൂതികൾ തുടങ്ങിയ അതായത് തീവ്രവാദ ഗ്രൂപ്പുകളെ ഇല്ലാതാക്കേണ്ടതുണ്ട് എന്നും അദ്ദേഹം ഇവിടെ എടുത്തു പറഞ്ഞു. ഹമാസിനെ നിരായുധരാക്കുന്നത് വരെ തന്നെ ഒരു വിട്ടുവീഴ്ചയും ഇല്ലാതെ അല്ലെങ്കിൽ ഇതിൽ നിന്ന് ഒരടി പിന്നോട്ട് പോകില്ല എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം നെതന്യാഹുവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിൽ ഊഷ്മളമായ ബന്ധമാണ് ഉള്ളതെന്നും അദ്ദേഹം ഇവിടെ വ്യക്തമാക്കുന്നു. അതായത് അതിന്റെ ഏറ്റവും വലിയൊരു തെളിവാണ് അദ്ദേഹം ഇവിടെ എടുത്തു പറയുന്ന ഈ വാക്കുകളിലൂടെ തന്നെ വ്യക്തമാവുന്നത്. ഒരിക്കൽ നെതന്യാഹുവിനെ my friend എന്നതായിരുന്നു മോദി വിശേഷിപ്പിച്ചത്. അതേസമയം ഗാസയിൽ ശക്തമായ ആക്രമണം നടത്താൻ കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉത്തരവിട്ടത്. അതായത് വെടിനിർത്തൽ നിലനിൽക്കെ തന്നെയാണ് ഗാസയിൽ ഹമാസും ഇസ്രായേലും തമ്മിലുള്ള ഏറ്റുമുട്ടൽ നടക്കുന്നത്. ഹമാസിന്റെ ഭാഗത്തു നിന്ന് തുടർച്ചയായി തന്നെ വെടിനിർത്തൽ കരാർ ലംഘിക്കപ്പെടുന്നു എന്നതായിരുന്നു ഇസ്രായേൽ ആരോപണം ഉന്നയിച്ചത്. ഹമാസ് സമാധാന കരാർ ലംഘിച്ചതായും സൈന്യത്തോട് ആക്രമണത്തിന് തയ്യാറാകണമെന്ന് പ്രധാനമന്ത്രി നിർദ്ദേശിക്കുകയാണ് ചെയ്തത്. തെക്കൻ ഗാസയിൽ തങ്ങളുടെ സൈന്യത്തിന് നേരെ ഹമാസ് വെടിയുതിർത്തതായും ഹമാസ് തിരികെ കൊണ്ടുവന്ന ശരീരഭാഗങ്ങൾ ഏകദേശം 2 വർഷം മുൻപ് മരിച്ച ബന്ദികളുടെ മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങളാണ് എന്നതാണ് പിന്നീട് നെതന്യാഹു തിരിച്ച് ആരോപണം ഉന്നയിച്ചത്. അതേസമയം US മധ്യസ്ഥതയിലുണ്ടായ വെടിനിർത്തൽ കരാറിന്റെ വ്യക്തമായ ലംഘനമാണിതെന്നായിരുന്നു അദ്ദേഹം വ്യക്തമാക്കിയത്. തിരിച്ചടി എങ്ങനെയാണ് എന്ന് തീരുമാനിക്കാൻ ഉന്നത സുരക്ഷാ ഉദ്യോഗസ്ഥരെ അടിയന്തര യോഗം വിളിപ്പിക്കണമെന്നും അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഗാസയ്ക്കുള്ള മാനുഷിക സഹായം നിർത്തലാക്കുക, ഗാസയിലെ സൈനിക നിയന്ത്രണം കടുപ്പിക്കുക, ഹമാസ് നേതാക്കൾക്കെതിരെ ലക്ഷ്യമിട്ടുള്ള വ്യോമാക്രമണങ്ങൾ വർദ്ധിപ്പിക്കുക എന്നിവ പരിഗണിക്കുന്നുള്ള മാർഗങ്ങളാണ് ഇസ്രയേൽ ഇപ്പോൾ അവിടെ നിന്നുകൊണ്ടുള്ള മാധ്യമ റിപ്പോർട്ടുകളടക്കം പുറത്തു വന്നത്. News desk Karma News.